നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരികയാണ്. ഇപ്പൊ നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസിന്റെ ഒരു റീസ്റ്റോക്ക് വീഡിയോ ആണ്. നമ്മുടെ ഷോപ്പിൽ റെഗുലർ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെയാണ് റെഡിമെയ്ഡ് ബ്ലൗസ്. അപ്പൊ തീർച്ചയായിട്ടും ഒരുപാട് കസ്റ്റമർ ഇത് വീണ്ടും വീണ്ടും ഇതിന്റെ പല കളറുകൾ വേണമെന്നും പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുകയും മെസ്സേജ് ചെയ്യുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും ഇതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ റെഡിമെയ്ഡ് ബ്ലൗസ് എന്ന് പറയുമ്പോൾ വളരെ ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. ഒരു സ്റ്റിച്ചിങ് ചാർജിനേക്കായി വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ക്വാളിറ്റിയും വിലയും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ഈ സൈസ് എന്ന് പറയുമ്പോൾ XXL-ഉം XL-ഉം ആണ്. മേടിച്ചിട്ടുള്ള കസ്റ്റമർക്ക് അറിയാം, കൃത്യമായിട്ടുള്ള സൈസ് തന്നെയാണ്. എന്തായാലും ക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും നല്ല ക്വാളിറ്റി തന്നെയാണ്. നമുക്ക് ഒരുപാട് കസ്റ്റമർ റിപ്പീറ്റ് ഈ ഒരു ഐറ്റം ചോദിച്ചു വരുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. നമുക്ക് എന്തായാലും കളർ ചാർട്ട് കാണാം. പല കളറും ചോദിച്ചുകൊണ്ട് കസ്റ്റമർ വന്നിട്ടുണ്ട്. ഇത് XXL മുതലാണ് വരുന്നത്. ഇത് നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ഇത് മെറൂണിൽ വരുന്നതാണ്. അതാണ്ട് ഇതാണ് ഇതിന്റെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ അതാണ്ട് ഇതാണ്. ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. ഇത് മെറൂൺ ഷെയ്ഡാണ്. ക്വാളിറ്റി എന്ന് പറയുമ്പോൾ നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതൊരു സ്ട്രെച്ചബിൾ ടൈപ്പ് ആണ്. നമുക്ക് നല്ല കംഫർട്ടായിട്ട് വരുന്ന ഒരു സൈസ് തന്നെയാണ്. XXL എന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസ് ഉണ്ട്. നല്ല സ്ട്രെച്ച് ചെയ്യുന്ന ടൈപ്പാണ് ഇത്. വെൽവെറ്റ് മോഡൽ തന്നെ കോട്ടൺ ടൈപ്പ് ആണ് കേട്ടോ. കോട്ടൺ ആണ്, ചൂടടിക്കുന്ന ടൈപ്പ് അല്ല. നല്ല ഒരു ഐറ്റം ആണ്. അപ്പൊ ഇതിന്റെ കളർ ചാർട്ട് കാണാം. കളർ ചാർട്ടാണ് ഇതിന്റെ മെയിൻ എന്ന് പറയുന്നത്. XXL-ലും XL-ലും നമുക്ക് കളറുകൾ അവൈലബിൾ ആയിട്ടുള്ള കളറുകളാണ് കാണിക്കുന്നത്. ഇതിന്റെ മെയിൻ കളറുകൾ ഇനി വരാനുണ്ട്. തീർച്ചയായിട്ടും ഓരോ കളറുകൾ നിങ്ങൾക്ക് കാണിച്ചത്. ഇത് പിങ്ക് ആണ്, ലൈറ്റ് പിങ്ക് കളർ വരും. ഇത് XXL-ഉം XL-ഉം ഉണ്ട്. ചിക്കു കളറാണ്. അപ്പം പലതരത്തിലുള്ള കളറുകൾ നമുക്ക് എന്തായാലും കളർ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ബ്ലൗസിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഇനിയും കളറുകൾ വരാനുണ്ട്. തീർച്ചയായിട്ടും ഓരോ കളറുകൾ നിങ്ങൾ മുന്നിൽ കാണിക്കുകയാണ്. ഇതിന്റെയൊക്കെ XL-ഉം XXL-ഉം ഉണ്ട്. നമ്മളുടെ വില എന്ന് പറയുന്നത് 190 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു റെഡിമെയ്ഡ് ബ്ലൗസ് നമ്മൾ കൊടുക്കുന്നത്. വെറും 190 രൂപയ്ക്കാണ്. തീർച്ചയായിട്ടും ഒരു ബ്ലൗസ് തയ്ക്കുന്നതിന്റെ അത്രയും പോലും പ്രൈസ് ആവുന്നില്ല നമ്മളുടെ ഒരു വില എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് എക്സൽ ആണ്. ഇത് കാണിക്കുന്ന നേരത്തെ കാണിച്ച XXL ആണ്, ഇത് എക്സൽ ആണ്. ഇത് ഡാർക്ക് ബ്രൗൺ ആണ് കേട്ടോ, ബ്രൗൺ കളറാണ്. നല്ല ഒരു കോട്ടൺ ഫീലും കൂടെ ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റം ആണ്, സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. നമുക്കിത് ഇതിന്റെ കളറുകൾ എന്തായാലും കാണാം. നല്ല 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 കളർ. ഇത് പറയുന്നത് നമുക്ക് ഒരുവിധപ്പെട്ട സാരിയോടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ തരത്തിലുള്ള എല്ലാ കളറുകളും ഉണ്ട്. നല്ല കളർ ചാർട്ടുണ്ട്. ഈ ചിക്കു കളർ എന്ന് പറയുന്നത് മെയിൻ കളറാണ്. ഈ മെറൂൺ കളർ മെയിൻ ആണ്. ഈ ബ്ലൂ ഒക്കെ നല്ല നല്ല ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് അടിപൊളി ബ്ലൂ ആണ്. കവർ ചെയ്യുന്നൊന്ന് എടുത്ത് കാണിക്കാം. ദാ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബ്ലൗസാണ്. ബാക്ക് സൈഡ് കണ്ട ഇങ്ങനെ വരും. നമ്മൾ റെഡിമെയ്ഡ് ബ്ലൗസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് തയ്ക്കുന്നതിന്റെ ഒരു സ്റ്റിച്ചിങ് ചാർജ് മാത്രമേ ആവുന്നുള്ളൂ. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു സ്റ്റിച്ചിങ്ങും ഒക്കെയാണ് ഇത്. ഒരുപാട് പേര് എടുത്തവർക്കറിയാം, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്കറിയാം. പലരും മേടിച്ചവർ തന്നെ വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന് പറഞ്ഞു. ദാ, നല്ല നല്ല കളറുകൾ വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് തീർച്ചയായിട്ടും നമ്മൾ ഓൺലൈൻ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിതൊരു ഓൺലൈൻ ഷോപ്പ് അല്ല. നമ്മളുടെ ഷോപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഓൺലൈൻ ഷോപ്പ് അല്ല. നമ്മളുടെ ഷോപ്പിൽ വരുന്ന വെറൈറ്റികൾ നിങ്ങളുടെ മുന്നിൽ വീഡിയോ രൂപത്തിൽ കൊണ്ടുവരുന്നു എന്നേ ഉള്ളൂ. ഷോപ്പിൽ വരാത്ത ഒരുപാട് കസ്റ്റമർ, ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമർ ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയക്കുമ്പം നമുക്കിതിന് 190 രൂപയാണ്, ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. തീർച്ചയായിട്ടും ഷിപ്പിംഗ് ചാർജ് ഫ്രീ അല്ല. ഈ ഒരു ബ്ലൗസ് എടുക്കുമ്പോൾ, ഒരെണ്ണമായിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ ഇതിന്റെ പറ്റുന്ന കളർ രണ്ടോ മൂന്നോ ഒക്കെ എടുത്താൽ ലാഭത്തിൽ എടുക്കാൻ പറ്റും ഷിപ്പിംഗ് ചാർജ്. അതുപോലെ തന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നമ്മുടെ ഷോപ്പിൽ വരുന്ന വിലയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ ഉള്ളൂ. ഒരുപാട് കസ്റ്റമർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. വിശ്വാസമുള്ളവർ നമ്മളെ ഇത് മേടിക്കുന്നുണ്ട്. നമുക്ക് പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് പേയ്മെന്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഡ്രസ്സിൽ, നിങ്ങൾ തരുന്ന ഏത് അഡ്രസ്സാണോ അഡ്രസ്സിൽ കൊറിയർ വഴി നിങ്ങളുടെ കൈകളിൽ സാധനം എത്തും. അതും രജിസ്റ്റേർഡ് പാർസലായിട്ട് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റ് നിങ്ങളിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. വിസിറ്റ് ചെയ്യാൻ പറ്റാത്ത കസ്റ്റമർ, ഇത് അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടുന്നതാണ്. വരാത്ത കളറുകൾ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ആവശ്യക്കാർ ഉണ്ടെങ്കിൽ നേരിട്ട് വരിക, പറ്റാത്തവർ ഓൺലൈനായിട്ട് ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.